ആ ഓക്കെ, വീണ്ടും വന്നു.
അതിൻ്റെ ഇടയ്ക്ക് ബാസിലൊന്ന് വന്നു പോയി എന്നുണ്ട്. ആ പോട്ടെ, ഏതായാലും ആ അതെ അതെ, അറിയില്ലായിരിക്കും.
അല്ല, അത് ബാസിലാണ്, നമുക്കറിയാം. ഈ പേര് മാറ്റാമല്ലോ ഇതിന്റെ താഴെ, അതാണ് എനിക്കറിയില്ല. ഇപ്പം അല്ലെങ്കിൽ നമ്മൾ ആരോപണം നടത്തി എന്ന് പറഞ്ഞ് നാളെ കേസ് കൊടുക്കും.
അതെ, അല്ലെങ്കിൽ നമ്മൾ വിളിക്കാൻ വേണ്ടി ഏതെങ്കിലും കാഫിർ ഇവിടെ തക്കിയെ കളിച്ച് ബാസിൻ്റെ പേരിട്ട് വന്നാവും, എന്തോ ആവട്ടെ.
ഇല്ല, ബാസിലിന്റെ പേര് കാണിച്ചെന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരെ കൊടുക്കൂ. ആന്ന് പറയണ്ട.
ഓ യെസ്, ഫാസിൽ പറയൂ.
അതാണ് ഇപ്പോഴത്തെ ഒരു സോറി ഹർഷദ്.
ആ സോറി, ഹർഷാദ് ഫാസിൽ അല്ലേ?
ആ അതെ, ഫാസിൽ ഫാസിൽ.
ആ അതെ, ഹർഷാദ് ഫാസിൽ. ആ പറയൂ ഹർഷാദ് ഫാസിൽ. മിണ്ടാണ്ടിരിക്കുക.
നിങ്ങളുടെ സൗണ്ട്
പറയൂല.
ഹർഷാദ്
കേൾക്കുന്നില്ല, അവിടെ ഡിവൈസ് കണക്ട് ചെയ്യണം.
അവന് സംസാരിക്കുന്നില്ലല്ലോ. ഹർഷാദ് ഡിവൈസ് കണക്ട് ചെയ്യൂ.
കേൾക്കുന്നുണ്ടോ?
ആ
ആ ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ഹലോ.
കുറച്ച് ഒച്ചത്തിൽ സംസാരിക്കും. നിങ്ങളുടെ ചെറിയൊരു മസിൽ ചെയ്ത വോയിസ് ആണ് കേൾക്കുന്നത്. നിങ്ങൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റിയിട്ട് പറയാം.
ആ. ആ, ഇപ്പൊ കേൾക്കണ്ടോ?
ആ ഇപ്പോൾ ഓക്കെ,
ആ
നിങ്ങള് നല്ല ഇസ്ലാമിന്റെ പോസിറ്റീവ് കാര്യങ്ങളൊന്നും പറയാത്ത, നല്ല നല്ല കാര്യങ്ങളെന്താ പറയാത്ത?
ആ പറഞ്ഞോ
വേണമെങ്കിൽ ഈ പറയും പോസിറ്റീവ് കാര്യങ്ങള്.
ഞാൻ പറഞ്ഞുതരാം. ആ ഓക്കെ,
മോൻ, പറഞ്ഞോ
ആ, അത് നിങ്ങൾ പറയൂ, നമുക്ക് കേൾക്കാം.
ഏ
എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് പറ.
മോൻ പറയൂ.
ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. ഒരു 5 മിനിറ്റ് പോസിറ്റീവ് മാത്രം, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറുപടി പറയും.
ഇതൊരു ഡെജാവു പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മുമ്പ് ആരാണ്ട് ഇത് വന്ന് ചോദിച്ച പോലെ എനിക്ക് ഒരു 3-4 മാസം മുമ്പ്.
അല്ല, നിങ്ങളെന്താ പറയാത്ത?
മുഹമ്മദ് നബിയുടെ 10 ഗുണം പറയാൻ പറഞ്ഞു.
10 ഗുണം. യെസ്,
അല്ല, അദ്ദേഹം പറയട്ടെ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഹർഷദ്
അല്ല,
അത് ഒരു കൊല്ലം മുമ്പ്.
പോസിറ്റീവായ, അല്ലല്ല ആരും മിണ്ടരുത്, പോസിറ്റീവായ 5 മിനിറ്റിന് നമ്മൾ സമയം കൊടുക്കാം.
ആ
പോസിറ്റീവ് കാര്യങ്ങൾ അദ്ദേഹം പറയട്ടെ, അപ്പൊ നമ്മളത് അംഗീകരിക്കാം.
ഹർഷാദ് ഒന്ന് മുഖം കാണിക്കോ പ്ലീസ്.
അഞ്ചല്ല അഞ്ചല്ല അഞ്ചല്ല, അതെ അഞ്ചല്ല, 10 മിനിറ്റ് സമയം കൊടുക്കാം.
ആ അല്ല, വെയിറ്റ് ചെയ്യാം,
മുഹമ്മദിന്റെ 5 ഗുണങ്ങൾ പറ.
അല്ലല്ല, മൂപ്പര് ഏതെങ്കിലും പോസിറ്റീവ് ഗുണം പറഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ 5 എണ്ണം നമ്മളും പറയും നെഗറ്റീവ്.
ഏ,
അപ്പൊ അദ്ദേഹം അത് അംഗീകരിക്കണം, നമ്മൾ പോസിറ്റീവ് അംഗീകരിക്കാം, പ്രശ്നം തീർന്നല്ലോ, നമ്മുടെ ഒരു സമവായി. അപ്പോൾ അദ്ദേഹം പറയട്ടെ.
ഒരു കാര്യം കൂടി, ഹർഷാദ് മുഖം കാണിക്കോ?
ഇല്ല ഇല്ല, അത് പറ്റൂല.
അതെന്തേ?
അത് എന്റെ പറ്റാറ്റേ, എന്റെ പറ്റാറ്റ എന്താണ്?
ഓക്കെ, അത് പോട്ടെ, അത് പോട്ടെ ആരിഫ, അത് പോട്ടെ,
അതങ്ങനെ ഞാന് കുറച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
കുറച്ച് പ്രൈവസി ആഗ്രഹിക്കുന്നു.
അല്ല, നിങ്ങൾ വിശ്വാസിയല്ലേ?
നിനക്കൊക്കെ എന്തിനാണ് പ്രൈവസി? പ്രൈവസിയാ മുണ്ടില്ലാതിരിക്കുക, കാണില്ലേ, കുഴപ്പമില്ല.
പക്ഷെ അങ്ങനെ ഇതാവില്ല, ഇത് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. നാട്ടിൽ നിന്ന് നിങ്ങൾ ആദ്യം വിളിക്കരുത് ഇറങ്ങണം.
അതിന് നിങ്ങൾ നന്മ പറയാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചേ? അപ്പോൾ അത് നമ്മളെ തറ
അത്
നന്മ പറയാൻ എന്തിനാണ്
പറ്റിക്കാൻ.
പോട്ടെ.
പ്രൈവസി?
സാരല്ല സാരല്ല ആരിഫ, വിട്ടേക്ക്.
അദ്ദേഹത്തിന്റെ നാട്ടില് അദ്ദേഹത്തിനെ വിലക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ. അത് പോട്ടെ, അവിടെ എനിക്കൊന്ന് ജിയോ
ഓ അതായിരിക്കും, ശരി, ഓക്കെ.
അല്ല,
പൊളിക്കരുന്ന് പറയാ.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഈ മദ്യ നിരോധിച്ചില്ല, അത് നല്ലതല്ലേ?
നന്മ പറഞ്ഞോളൂ. അടുത്തത്.
ആ ഓക്കെ, 1 കറക്റ്റാണ്.
ആ, അത് സമ്മതിച്ചില്ലേ? അത് സമ്മതിച്ചില്ലേ?
മദ്യനിരോധനം ആ സമ്മതിച്ചു, നല്ലതാണ്,
സമ്മതിച്ചു. ആ ഞാൻ കയ്യടി വേണോ?
ആ പിന്നെ
ഞങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് അംഗീകരിച്ചു. അടുത്ത പറയും.
പിന്നെ ഇസ്ലാമില് കസിൻ മാരേജ് ഒക്കെ നിരോധിച്ചിട്ടുണ്ടല്ലോ.
ആ, അതെവിടെയാന്ന് പറഞ്ഞേ,
അടിപൊളി. ആ.
എവിടെ
അത് പറയൂ. ഞാൻ വേണേ അത്
കസിൻ
അല്ല അത്
നിരോധിക്കാത്തതിന്റെ കാര്യം ഞാൻ വേറെ കാണിച്ചു.
അല്ല, ഇപ്പൊ ഹിന്ദുസൊക്കെ കസിൻ
കസിൻ മാരേജ് ഇസ്ലാമിനെ നിരോധിക്കേ?
അതെവിടെയാന്ന് പറഞ്ഞാൽ മതി, തെളിവ് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ
നമുക്ക് അറിയാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ്. എന്താണ് അതിൻ്റെ ഒരു വചനോ ഹദീസോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെർച്ച് ചെയ്യാം.
നോട്ട് ചെയ്യട്ടെ, മൊഴിമുത്തുകൾ നോട്ട് ചെയ്യട്ടെ.
കാരണം ഞങ്ങളറിയുന്നത് അങ്ങനെയുള്ള മാരേജ് കാലിമാർ തന്നെ നടത്തി കൊടുക്കുന്നത് എനിക്കറിയാം, കാരണം എൻ്റെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അതിൻ്റെ
അല്ല അല്ല
ഒരു മിനിറ്റ് പോക്കരി പോക്കരി, ഒരു മിനിറ്റ്, ആള്
ഒരു കോട്ട് ഒരു തെളിവ് വന്നാൽ മതി.
അല്ല, തെളിവ് എനിക്കറിയില്ല.
സംസാരിക്കട്ടെ. നമ്മൾ ആരും മിണ്ടല്ലേ പ്ലീസ്, നമ്മൾ ആരും മിണ്ടുന്നില്ല.
ഞാന് തെളിവ് ഹദീസൊന്നും എനിക്കറിയില്ല. പൊതുവെ ഇപ്പൊ ഇസ്ലാമിലൊന്നും അങ്ങനെ കസിൻ മാരേജ് ഹിന്ദുസിന്റെ ഇടയിലൊക്കെ ഉണ്ടല്ലോ, മുസ്ലിംസിന്റെ ഇടയിൽ ഇപ്പൊ അങ്ങനെ കസിൻ മാരേജ് നടക്കുന്നില്ലല്ലോ.
ഹർഷാദ് 5 നന്മ പറയുക, എന്നിട്ട് നിർത്തുക, എന്നിട്ട് ബാക്കി നമ്മൾ.
ആ
അപ്പോൾ ഒന്ന് പറഞ്ഞു ആൽക്കഹോൾ ബാൻ, 2 കസിൻ മാരേജ് ബാൻ, ഇനി ബാക്കി
ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, അതോ ഓരോന്നോരോന്ന്?
ഉണ്ട്. അഞ്ചെണ്ണം അങ്ങനെ.
ആ യെസ്, കഴിഞ്ഞതിന് ശേഷം നമ്മൾ
അല്ല, ഇത് പറയുങ്ങള് കസിൻ മാരേജിന്റെ കേസ് പറയും.
അത് നിങ്ങൾ ആദ്യം 5 പറഞ്ഞ് നിർത്തൂ, എന്നിട്ട് ബാക്കി.
ഓക്കെ,
വെയിറ്റ് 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 പോക്കരി, വെയിറ്റ് പോക്കരി.
അഞ്ചെണ്ണം പറ, അഞ്ചെണ്ണം പറഞ്ഞു നിർത്ത്.
യെസ്, സമയമല്ലേ തീരൂല, അതാ
അല്ല, നിങ്ങൾ ഇത് പറയും.
ബാക്കി പറയൂ. നിങ്ങൾ ബാക്കി പറയൂ. 5 കാര്യങ്ങൾ പറയൂ. 2 പറഞ്ഞു, ബാക്കി 3
മൂന്നാമത്തത് പറയൂ, ഞങ്ങൾ അംഗീകരിച്ചു. മൂന്നാമത്തത് പറയൂ.
ഞാനങ്ങനെ എഴുതി വെച്ചിട്ടില്ല, ഇനിയിപ്പോ ഇപ്പൊ പെട്ടെന്ന് ആലോചിച്ചുണ്ടാക്കണ്ടേ.
ഞങ്ങൾ ആലോചിച്ചോ.
അപ്പൊ നിങ്ങൾ അഞ്ചെണ്ണം ചോദിച്ചിട്ട് രണ്ട്, അപ്പൊ രണ്ടിൽ ഒതുക്കിയോ? എന്നാ പിന്നെ ഞങ്ങൾക്ക് മറുപടി പറയോ?
ആലോചിച്ചോ, നമ്മൾ വെയിറ്റ് ചെയ്യാം.
അത് ഞാൻ ആലോചിച്ചിട്ട് പിന്നെ വിളിക്കാം.
അല്ല, രണ്ടിടം ഒന്ന് ചുരുക്കി പറയാം. എന്താ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
രണ്ടേ ഉള്ളു, രണ്ടേ രണ്ട് ഗുണമേ ഉള്ളു.
രണ്ട് രണ്ട് പോയിന്റ് ചുരുക്കി പറയാം.
അഞ്ചെണ്ണം ചോദിക്കാൻ പറ്റും.
ഇതിപ്പോ നിങ്ങൾ കസിൻ
ആ, പത്ത് രണ്ടെണ്ണം പറഞ്ഞു.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അല്ല, നിങ്ങൾ ഇത് പറയും നിങ്ങള്.
ഹർഷാദ് കേൾക്കൂ, ഹർഷാദ് കേൾക്കൂ, ഹർഷാദ് കേൾക്കൂ.
ആ അല്ല, കസിൻ മാരേജ്. ആ ആ പറയും.
ഓക്കെ, അപ്പോൾ ഹർഷാദ് ഇവിടെ വന്ന് പറഞ്ഞത് ഇസ്ലാമിലെ നന്മകളെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ പ്രശ്നം.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ തിന്മകളെക്കുറിച്ച് മാത്രം പറയുന്നു, ഇതുമാണല്ലോ പ്രശ്നം.
ആ തിന്മ
അപ്പോൾ അവിടുന്ന് ഒരു മിനിറ്റ്, അപ്പോൾ അവിടുന്ന് ഹർഷാദ് തന്നെ സമ്മതിക്കുകയാണ് ഇസ്ലാമിലെ നന്മയുണ്ട് തിന്മയുണ്ട്.
തിന്മയുണ്ടെന്ന്
അങ്ങനെയാണോ സമ്മതിക്കുന്നത്?
അല്ല, തിന്മ നിങ്ങള് പറയണാണ്.
ഊമ്പിയല്ലോ നാഥാ.
അത്
അയ്യ, അങ്ങനെ പറയരുത്,
അത് നമ്മളെ അംഗീകരിക്കണില്ല.
നിങ്ങൾ അംഗീകരിക്കുന്നില്ല.
അല്ല, ഈ ക്വസ്റ്റ്യൻ നേരെ തിരിച്ചങ്ങോട്ട്
നമ്മൾ
ഒരു മിനിറ്റ്, ഒരു minute,
ചോദിച്ചേ.
പറഞ്ഞ ഒരു തിന്മ
wait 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 wait,
ആ
തെറ്റാണെന്നുള്ളത് ഏതാണ്?
എനിക്കൊരു 2 മിനിറ്റ് തരൂ, രണ്ടേ രണ്ട് മിനിറ്റ് പ്ലീസ് പ്ലീസ്.
ആ
അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നന്മ ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കണം, തിന്മ ഉണ്ട് എന്ന് ഞങ്ങൾ പറയുകയും അതിന് തെളിവ് പറയുകയും ചെയ്യുന്നത് നിങ്ങൾ എടുക്കുകയില്ല.
ആ.
ഇതാണിപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ പറഞ്ഞു വെച്ചത് അല്ലേ?
തെളിവ് എന്ന് പറഞ്ഞാ നിങ്ങളെന്ത് തെളിവ് പറഞ്ഞേ?
മുഹമ്മദ് നബി 6-ാം വയസ്സിൽ കല്യാണം കഴിച്ച് 9-ാം വയസ്സിൽ പൂശുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ആയിഷയെ. അതൊരു തിന്മയാണ്, പീഡോഫീലിയ എന്ന് നമ്മളിന്ന് വിളിക്കും. ഇന്നത് ചെയ്ത മുഹമ്മദ് നബി ഉണ്ടെന്ന് പോക്സോ കേസിൽ അകത്ത് കിടക്കും. ഇതൊരു തിന്മയാണോ?
അതന്ന് അങ്ങനെ ഇതായതല്ലേ.
അതാ പറഞ്ഞ, ഇന്ന് മുഹമ്മദ് നബി അത് ചെയ്താൽ മുഹമ്മദ് നബി ഉണ്ട തിന്നും. ഇത് നന്മയാണോ തിന്മയാണോ?
ആ, ഇന്ന് ചെയ്തിക്കണ എനിക്ക് തിന്മ.
ആ, ഇതന്നെയല്ലേ നമ്മളും പറഞ്ഞത്.
ഓക്കെ, അത്ര ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അപ്പം നിങ്ങൾ സമ്മതിച്ചു, ഇത്രയല്ലേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ.
സമ്മതിച്ചു,
അതല്ല, അന്നത്
സമ്മതിച്ചു.
ആ, ഇനി അടുത്തത് ഒരു Wait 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 wait.
കുഴപ്പമില്ലായിരുന്നല്ലോ.
അപ്പം നിങ്ങളോട് 5 എണ്ണം പറയാൻ പറഞ്ഞിട്ട് ഇത്രമാത്രം നന്മ മാത്രമുള്ള മതമാണ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിച്ചിട്ട് ഒരു 5 നന്മ ടപ്പ ടപ്പ എന്ന് പറയാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നാൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുക, ഇസ്ലാമിലെ തിന്മ ഒരു 10 എണ്ണം ടപ്പ ടപ്പ എന്ന് പറയാൻ പറഞ്ഞാൽ നമുക്ക് ടപ്പ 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 എന്ന് പറയാം, പറഞ്ഞു കേൾപ്പിക്കണം.
നിങ്ങളത് പറഞ്ഞാണ്.
ഓക്കെ, ഇതേപോലെ paedophilia.
നേരത്തെ പോണോ?
Wait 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 wait, എനിക്കൊരു ബാക്കിയുള്ള 60 സെക്കൻഡ്, എനിക്കൊരു 30 സെക്കൻഡ് തരൂ
അല്ല, അത് അത് തീരുമാനമായില്ലല്ലോ അത്.
അതെ, ഇതിപ്പോ ഇസ്ലാമിന്റെ നന്മ പറയാൻ വന്നിട്ട്
പ്ലീസ്.
ആ, പറയും.
മുഹമ്മദിനെ ഏറും കേട്ടിട്ടാണല്ലോ ഇങ്ങനെ പോണത്.
ആ, അതെ അതെ. അപ്പം ഞാൻ 5 എണ്ണം ഇയാൾ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ല, എന്നാൽ ഞാൻ 5 എണ്ണം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം ഇസ്ലാമിലെ തിന്മ.
ആ,
ഓക്കെ, അപ്പോൾ ഒന്നിപ്പോൾ ഇത് ഇവിടെ പറഞ്ഞു, മുഹമ്മദ് നബി പിഡോഫീലിയ കാണിക്കുന്നു, അത് എക്സ്പ്രസ് ചെയ്യുന്നു, അത് ചെയ്യുന്നു. 6-ാം വയസ്സിൽ കെട്ടി 9-ാം വയസ്സിൽ പൂശുന്നു, 1.5 വയസ്സുള്ള കുട്ടിയെ കണ്ടപ്പോൾ അടുത്ത വർഷം കെട്ടി പൂശുന്നു അവിടെ പറയുന്നു.
പൂശാന്നൊക്കെ.
നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഒന്നാമത്തെ തിന്മ. ഇനി 2, ഈ പറയുന്ന ഗോത്രങ്ങളെ അവർ വിശ്വസിച്ചില്ല ഇസ്ലാമിൽ എന്നതിൻ്റെ പേരിൽ അവരെ കൊള്ളയടിക്കുന്ന ഒരു പ്രവാചകൻ, അവരെ കൊള്ളയടിച്ച് അതിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ പിടിച്ച് അടിമകളാക്കി, കുട്ടികളെ പിടിച്ച് അടിമകളാക്കുന്നു, പുരുഷന്മാർ കൊല്ലുന്നു, ചെറുത്ത് എവിടെയെന്നുള്ളതൊക്കെ ഹദീസൊക്കെ നമ്മളിവിടെ വേണമെങ്കിൽ കാണിച്ചു തരാം.
അതൊക്കെ എവിടെ? അതൊക്കെ നിങ്ങൾ വെറുതെ ഉണ്ടാക്കി പറയാം.
നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ആദ്യം തിന്മ പറയും, എന്നിട്ട് ബാക്കി. നിങ്ങളൊരു നന്മ പറഞ്ഞു, അതിൻ്റെ തെളിവ് വെച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
നിങ്ങളോരോരോ.
അതിൽ നിങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാണോ? നിങ്ങൾ കസിൻ മാരേജ് ബാൻ ചെയ്തിട്ടുണ്ടെന്ന് ഒരു നന്മ നിങ്ങൾ പറഞ്ഞു, അതിൻ്റെ തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് തയ്യാറാണോ?
ആ, കസിൻ മാരേജ് ഇപ്പൊ ഇസ്ലാമിലില്ലല്ലോ പൊതുവെ. ഹിന്ദു
അതിന് തെളിവുണ്ടോ? തെളിവുണ്ടോ?
തെളിവ് പറഞ്ഞാ ഇവിടെ നടക്കണില്ല, ഇവിടെ കസിൻ മാരേജ് നടക്കണില്ലല്ലോ.
തെളിവ് എവിടെ?
സി, അത് മതത്തിലുണ്ടോന്നാ ചോദിച്ചത്, നിങ്ങൾ ചെയ്യുന്നുണ്ടോന്നല്ല.
ഇസ്ലാമിലെ തെളിവാണ് നമ്മൾ ചോദിക്കുന്നത്. മതത്തിൽ തെളിവുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല,
തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ?
തെളിവല്ലല്ലോ, ഇപ്പൊ നടക്കുന്നില്ല, അതുകൊണ്ട് അത് മതത്തിലില്ലാന്ന് പറഞ്ഞത്.
ഇസ്ലാമിൽ കസിൻ മാരേജ് ഇല്ല എന്നുള്ളത്, ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതിന് തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലേ? Yes or no?
അല്ല, നിങ്ങൾ ഒരു കാര്യം പറയും, കസിൻ മാരേജ് എന്താ?
ഇതിനെ ചോദിച്ചതിന് ഉത്തരം പറയൂ. കസിൻ മാരേജ് ഇസ്ലാമിൽ ബാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് ഇസ്ലാമിൽ നിന്നുള്ള തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ ഇല്ലേ? Yes or no?
അതിപ്പോ എടുക്കാൻ എനിക്ക് പറ്റില്ല. അത് പൊതുവെ ഇസ്ലാമിൽ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞത്.
ആ, അപ്പോൾ തിന്മ ചോദിച്ചാൽ അതിനുള്ള തെളിവും തരാൻ തൽക്കാലം നമുക്ക് സൗകര്യമില്ല. തൽക്കാലം നിങ്ങൾ പറയുന്നത് നമ്മളെടുക്കുന്നു, നമ്മൾ പറയുന്നത് നിങ്ങൾ എടുക്കുക. അത് നിങ്ങൾക്ക് ഓക്കെയാണോ?
ഇല്ലല്ല. നിങ്ങള്
അതും ഓക്കെ അല്ല, അതും ഓക്കെ അല്ല. എന്നാൽ പിന്നെ നിങ്ങൾ ആദ്യം തെളിവ് വെക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി.
നിങ്ങളിനി
എന്ത് പറയുന്നു?
അതല്ല, നിങ്ങള് പറയുന്നതൊക്കെ ഇങ്ങനെ.
ആദ്യം നിങ്ങൾ കൊണ്ടുവന്നതിന് തെളിവ് പറയൂ, എന്നിട്ട് ബാക്കി. കസിൻ മാരേജ് ബാൻ ചെയ്തു എന്നുള്ളതിന് തെളിവ് നിങ്ങൾ വെക്കുക.
മദ്യം നിരോധിച്ച, അല്ല, മദ്യം നിരോധിച്ചതിന് തെളിവില്ലേ?
ഉണ്ട്,
മദ്യത്തിൻ്റെ വിടൂ, അത് നമ്മളിപ്പോൾ മദ്യത്തിനെ അനുകൂലിക്കുന്ന
അംഗീകരിച്ചു.
അത്
ആളുകളല്ല,
അല്ല ആരിഫ്, നമ്മൾ
അത്
അത് നമ്മൾ അംഗീകരിച്ചു.
അംഗീകരിച്ചല്ലോ.
shifting the goal post, goal post shift
ആ, അതപ്പോ അല്ലേ, അതൊരു സയൻസ് അല്ലേ?
<laughs> സമ്മതിച്ചു.
ഗോൾ പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്യരുത്. Stop stop stop. Goal post shift ചെയ്യുന്ന ഇയാള് ഒരുപാട് സാധനങ്ങൾ.
ഓക്കെ. ഈ കസിൻ മാരേജ് ഇപ്പോ എന്താ ഹിന്ദുസിന്റെ ഇടയിൽ
നിങ്ങൾ കസിൻ മാരേജിന്റെ കാര്യം പറയൂ. കസിൻ
നിങ്ങൾ കസിൻ മാരേജിന്റെ കാര്യം
നടക്കുന്നുണ്ട് അത്.
മാരേജ് ബാൻ ചെയ്തതിന്റെ തെളിവ് കൊണ്ടുവാ.
പറയൂ.
ഓക്കെ, അത് ഹിന്ദുസിന്റെ ഇടയിൽ നടക്കുന്നില്ലേ?
കസിൻ മാരേജ്
ആയിക്കോട്ടെ,
Don't shift the
ഇനി
നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു,
goal post man.
നടക്കുന്നില്ലേ?
നടക്കുന്നുണ്ട്.
ആ,
നടക്കുന്നുണ്ടോ ഇല്ലയോ? ആ ആ
ഖുർആനിൽ കസിൻ മാരേജ് നിരോധിച്ചതിന്റെ തെളിവ് കൊണ്ടുവാ.
അതായത് ഇസ്ലാമിൽ ഇങ്ങനെയാണ് പറയുന്നത്. അമ്മയുടെ ഇമ്മാന്റെ
ഖുർആനിൽ കസിൻ മാരേജ് നിരോധിച്ചതിന്റെ തെളിവ് കൊണ്ടുവരൂ.
എന്താ ആ ഇതില് കെട്ടാ ഇമ്മാന്റെ
യഹൂദ മതത്തിലും ഹിന്ദു മതത്തിലും കസിൻ മാരേജോ മറ്റേ മാരേജോ ഉള്ളത് ഇവിടെ ആരും ചോദിക്കുന്നില്ല.
ഇമ്മാന്റെ പെങ്ങളെ മക്കളെ അങ്ങനെ വേണമെങ്കിൽ കല്യാണം കഴിക്കാം.
ഈ ഖുർആനിൽ കസിൻ മാരേജ്
അത് സയൻസിലും പ്രശ്നമില്ലല്ലോ.
സി
സയന്റിഫിക്കലി പ്രശ്നമില്ലാന്ന് തെളിയിച്ചില്ലേ?
നിരോധിച്ചതിന്റെ തെളിവ് കൊണ്ടുവാ.
ചോദിച്ചതിന് ഉത്തരം പറയൂ ഹർഷാദ്.
ഹർഷദ് വീണ്ടും മനസ്സിലാക്കേണ്ടത് ഇന്ന് ചെയ്യുന്നില്ല എന്നുള്ളതല്ല തെളിവ്. മതത്തിൽ ഖുറാനിലും ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെ അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തെളിവാണ് ചോദിക്കുന്നത്.
ആ.
അല്ലാതെ ഇന്ന് മുസ്ലിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇന്ന് മുസ്ലിങ്ങൾ ഫോണിൽ
പിന്നെ
ഇന്ന്
പാട്ട് കേൾക്കുന്നില്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ചെയ്യുന്നില്ലല്ലോ, ഇന്ന് ചെയ്യുന്നില്ല പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ.
ഇന്ന് ഇഷ്ടം പോലെ ചെയ്യുന്നില്ല, പാകിസ്ഥാനോട് ചെയ്യുന്നേ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം ഹർഷദേ.
ആ,
അതന്നെ, ഇന്ന് അതന്നെ ഞാൻ പറയാൻ പോയത്.
ആ അതെ, അതുണ്ട്.
ഇന്ന് ചെയ്യുന്നുണ്ടോന്ന് ഹർഷദ് ചോദിക്കണ്ട. ഞാനൊരു ക്ലൂ തരാണ്, അതിലേക്ക് പോണ്ട. ഹർഷദ് തേയു, അതിലേക്ക് പോവാ വേണ്ട കേട്ടോ. ഇന്ന് മുസ്ലിങ്ങളത് ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കരുത്, അതിന് വേറെ ഡാറ്റ ഉണ്ട്.
ഇല്ലല്ലോ.
അത് നമ്മൾ വേറെ കൊണ്ടിട്ട് വരും.
എത്ര
ഇല്ലേ?
ഉണ്ടോ?
വേണോ?
ഉണ്ടോ? എന്താ ഈ
ആ ഇല്ലേ?
മുഹമ്മദിന്റെ
പറയുന്നത്?
ആ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്, കൺസാങ്കുനസ്
മുഹമ്മദ് നബിന്റെ
കേൾക്കുന്നു.
മാരേജ് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
മുഹമ്മദ് നബിന്റെ കാലത്താരും ചെയ്തില്ലല്ലോ. മുഹമ്മദ് നബി ചെയ്തില്ല, മുഹമ്മദ് നബിന്റെ സഹാബികൾ ആരും ചെയ്തില്ലല്ലോ.
മുഹമ്മദ് നബിയുടെ
അതല്ലേ പറയുന്നത്,
അതല്ലേ ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇപ്പൊ
സാഹിബുകളാരും ചെയ്തിട്ടില്ലേ?
സഹാബികളായാണ് ചെയ്യാത്തത്.
നടക്കുന്നില്ലെന്നല്ലേ പറയുന്നത്?
ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടല്ലേ അവർ മുസ്ലിംസ് ഇപ്പൊ പൊതുവെ ചെയ്യാത്തത്.
എന്താ ചെയ്യാഞ്ഞേ? എടോ അതെന്താ ചെയ്യാഞ്ഞേ? അവരെന്താ ചെയ്യാഞ്ഞേ?
ഇത് ദൈവമേ, വെറുതെ അല്ല എന്നോട് ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറഞ്ഞേ.
അബൂബക്കർ പറഞ്ഞില്ലേ കുഞ്ഞാണ്, കുട്ടിയാണ്, കല്യാണപ്രായമായിട്ടില്ല എന്ന് അബൂബക്കർ പറഞ്ഞില്ലേ?
നിങ്ങൾ പറയും ഹിന്ദുസിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്, നിങ്ങൾ സമ്മതിച്ചല്ലോ.
എന്താ അതങ്ങനെ കാര്യം പറയാൻ കാരണം? അത് അവിടെ നോർമൽ അല്ലായിരുന്നു.
മുഹമ്മദ് നബി കസിനെ കല്യാണം കഴിച്ചിട്ടില്ല. അല്ല, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്. മുഹമ്മദ് നബി കസിനെ കല്യാണം കഴിച്ചിട്ടില്ല.
ഏത് ഹസീനും?
കസിനെ, അദ്ദേഹത്തിന്റെ കസിൻ എന്ന പേര് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന വാക്കിന്റെ അർത്ഥം വരുന്ന ഒരാളെ കല്യാണം കഴിച്ചിട്ടില്ലേ മുഹമ്മദ് നബി?
അങ്ങനെ പറഞ്ഞോ ഇയാള്?
അല്ല, അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു മുഹമ്മദ് നബി ചെയ്തിട്ടില്ല.
പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞു.
ഇല്ല. മുഹമ്മദ് നബി കസിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഹർഷാദ്?
മുഹമ്മദ് നബി മൂത്താപ്പന്റെ അങ്ങനെ കുട്ടീനെ കല്യാണം കഴിച്ചു, അത് പറയും നിങ്ങള്.
അത് പിന്നെ കസിനല്ലേ?
അപ്പൊ കസിനല്ലേ?
അത് പിന്നെ അമ്മായിയാണ്.
സൈനബ് ആരായിരുന്നു?
നിങ്ങൾ കസിൻ എന്നുള്ളത് ഉദ്ദേശിച്ചത്
സൈനബ് ആരായിരുന്നു ഹർഷദ്?
എന്താ ഇപ്പൊ കസിൻ എന്ന് പറഞ്ഞ?
സൈനബ് ആരായിരുന്നു?
ആ, ഇവരെ നാട്ടിലതിന് അമ്മായിന്ന് പറയാം.
സൈനബ ആരാ?
ആ, അത് ഉമ്മാന്റെ ബന്ധത്തിൽ അങ്ങനെയല്ലേ?
ആ
ബന്ധത്തിലല്ല,
സൈനബ്
കസിനാണോ അല്ലേ?
ഉമ്മാന്റെ ബന്ധത്തിൽ
ഫസ്റ്റ്
ബിൻ ജഹ്ഷ്.
ആൾക്കാരെ എന്താ വിളിക്കാ?
കസിനാണ്, ഫസ്റ്റ് കസിനാണ് സൈനബ്. ആ
പക്ഷെ
കസിനാണോ അല്ലേ? ഫസ്റ്റ് കസിനാണോ അല്ലേ?
അത്
അത്
ആ
ആ പറ, പോരട്ടെ.
കുട്ടിമാ, കുട്ടിമാടെ മോള്, സ്വന്തം കുട്ടിമാടെ മോള്.
അമ്മായിയുടെ മോള്.
മാത്രമല്ല സ്വന്തം വളർത്തുമകന്റെ ഭാര്യ, സ്വന്തം വളർത്തുമകന്റെ ഭാര്യയും കൂടിയാണ് ഫസ്റ്റ് കസിൻ.
ആ വാപ്പാന്റെ പെങ്ങള്.
ഈ ഫസ്റ്റ് കസിൻ എന്താ കഥയിലെ ട്വിസ്റ്റ്?
അതെ. ഇനി അതും പോട്ടെ, അവരെ കല്യാണം കഴിച്ച് ഈ സൈനബിന്റെ നഗ്നത ഒളിച്ച് കണ്ട് എന്നിട്ട് അതിൽ ആഗ്രഹം മൂത്തിട്ട് അവനെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് എന്നിട്ട് പോയി കെട്ടി.
ആ
അറിയോ? ഇതൊരു നന്മയാണോ?
വളർത്തുമകൻ്റെ ഭാര്യയെ ഒളിച്ചു നിന്ന് കണ്ട് ആ നഗ്നത കണ്ട് ആസ്വദിച്ച് ഹൃദയം പുളകിതനായി, എന്നിട്ട് അവനെ കൊണ്ട് അത് മോചിപ്പിച്ച്
ആ,
കൗതുകം.
പോയി വായിക്കും.
എന്നിട്ട് അത് കെട്ടിക്കുക.
33 37 എടുത്തു വെച്ച് വായിര്. 33 37 എടുത്തു വെച്ച് വായിര്.
സെൽഫ് ഗോളായി പോയല്ലോ കോയ.
എവിടെ വായിക്കും? യുവമാർക്ക് ചോദ്യം ചോദിച്ചിട്ട്
അത് പിന്നെ എങ്ങനെയാണെന്നറിയോ, കസിൻസ് കല്യാണം കഴിച്ച് അതിലുണ്ട് ഉണ്ടാവുന്ന പിള്ളേർക്ക് നല്ലപോലെ വായിക്കാനും എഴുതാനും അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പൊ പിന്നെ ചിലപ്പം വായിക്കാനൊന്നും പറയല്ലേ കൈപ്പള്ളി.
ഹർഷദ് പോയി. എന്താ ശരി.
പക്ഷെ അത് പോയോ?
ഛേ, എല്ലാരും പേടിപ്പിച്ച് കഷ്ടായി.
ഓ ശരി. അപ്പൊ
സൂറ അൽ നിസ 23-ല് കസിൻസിനെ ചേർത്തിട്ടില്ല. ഏതെല്ലാമാണ് നിഷിദ്ധമായിട്ടുള്ള വിവാഹ ബന്ധങ്ങളെന്ന് 4:23-ല് പറയുന്നുണ്ട്. നിഷിദ്ധമായിട്ടുള്ളത് പറയുന്നുണ്ട്.
അതെ,
അതെ
അതിൽ ഇത് പറയുന്നില്ല.
അതിൽ പെടാത്തതിനൊക്കെ കെട്ടാം, അതിൽ ഉമ്മമാനെ വരെ കെട്ടാന്നാണ്.
അതിൽ പെടാത്ത
അതെ, അതിൽ പെടാത്ത കുറെ ആൾക്കാരുണ്ട്. അതായത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അതിൽ പെടാത്ത കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ നാളെങ്ങാനും മരണം ശാസ്ത്രപരമായിട്ട് നിർത്തി കഴിഞ്ഞാൽ തീർന്ന് പരിപാടി, ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം മരിക്കാത്ത ആൾക്കാരുണ്ടായി കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ മക്കള് മക്കളുടെ മക്കള്, മറ്റേ പണ്ടേതൊരു കവിത ഉണ്ടായിരുന്നു, കാലിലില്ലാ കാലം, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ കാര്യം പോക്കാണ്.
അതെ, നമുക്ക് ആ ആയത്തൊന്ന് കേൾപ്പിച്ചു കൊടുക്കാം.
കാരണം ആരൊക്കെ
അവളെ മൂപ്പർക്ക് ആ ഒരു വിഷമമാണ് തീർത്ത് കൊടുക്കാം. എന്താ പറയുന്നത്
ഈ സൈനബ് ബിൻ ജഹ്ഷ് മരണപ്പെടുന്നത് മുഹമ്മദ് ചത്തിട്ട് ഒരു 8 കൊല്ലത്തിന് ശേഷമാണ്. അപ്പൊ അത് അയാള് അവരെ ഡിവോഴ്സും ചെയ്തിട്ടില്ല. അപ്പൊ ഈ കസിൻ മാരേജ് ഇയാള് നിരോധിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ സൈനബ് ബിൻ ജഹ്ഷിനെ ഡിവോഴ്സ് ചെയ്യണ്ടേ? അതും ചെയ്തിട്ടില്ല.
ഇതിൽ കല്യാണം
ഇത് ചുമ്മാ തള്ളാൻ വേണ്ടി വരുന്നത്.
ഇതൊന്ന് കേൾക്കാം. നിങ്ങളുടെ മാതാക്കൾ, പുത്രിമാർ, സഹോദരിമാർ, പിതൃ സഹോദരിമാർ, അമ്മായി, മാതൃ സഹോദരിമാർ, കുഞ്ഞുമ്മ, സഹോദരി പുത്രിമാർ, സഹോദര പുത്രിമാർ, സഹോദരി പുത്രിമാർ, നിങ്ങളെ മുലകുടിപ്പിച്ച പോറ്റമ്മമാർ, മുലകുടി മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യ മാതാക്കൾ എന്നിവർ അവരെ വിവാഹം ചെയ്യൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാരുടെ സന്താനങ്ങളുമായി നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള വളർത്തു പുത്രിമാരും അവരെ വിവാഹം ചെയ്യുന്നതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മക്കളെ വേൾക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. എന്തൊട്ട് പോയി പറഞ്ഞത്? നിങ്ങളുടെ മുതുകിൽ നിന്ന് പിറന്ന പുത്രന്മാരുടെ ഭാര്യമാരും രണ്ട് സഹോദരിമാരെ ഒന്നിച്ച് ഭാര്യമാരാക്കുന്നതും നിഷിദ്ധമാക്കുന്നു, മുമ്പ് ചെയ്തു പോയവരൊഴികെ. ഓക്കെ, ഇതിൽ ഈ പറഞ്ഞ സാധനം ഈ ആരൊക്കെ ഇതിൽ പറ്റും, അല്ല സോറി പറ്റില്ല എന്ന് പറഞ്ഞത് അങ്ങോട്ട് എടുത്തിട്ട് ഇതിൽ ആരൊക്കെയാണ് പെടാത്തത് എന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇവരൊക്കെ കെട്ടാന്നല്ലേ ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇനി അതുകൂടാതെ ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്ഥലം, നിങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാരുടെ സന്താനങ്ങളുമായി നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള വളർത്തു പുത്രിമാർ നിഷിദ്ധമാക്കി. ഇനി നിങ്ങൾ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മക്കളെ വേൾക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. ഇതെന്തപ്പത്?
അതായത് ഇപ്പൊ നിങ്ങൾ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഇല്ലെങ്കിൽ അതിൽ അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാം. അതിനുശേഷം ഈ കുട്ടി പിറന്നതിന് ശേഷമുണ്ടായ ബന്ധത്തിലുള്ള കുട്ടികളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ്. അത് പ്രീവിയസ് മാരേജോ പ്രീവിയസ് സെക്ഷൽ ഇന്റർകോഴ്സിലോ ഉണ്ടായ കുട്ടികളെ വിവാഹം കഴിക്കാം എന്നാണ് അതിൽ പറയുന്നത്.
അതെ.
അതെ. ആ.
അപ്പോൾ ആ കുട്ടികളെ കല്യാണം കഴിക്കുന്നതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഉമ്മാനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന്.
പാടില്ല.
അപ്പോൾ ഇതൊരു കൈൻഡ് ഓഫ് പീഡോഫീലിയ പ്രൊമോഷൻ തന്നെയല്ലേ?
അത് വേറെ സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ, ആർത്തവം എത്താത്ത പെൺകുട്ടികൾ അവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്ന്. ആർത്തവം എത്താത്ത പെൺകുട്ടികൾക്ക് മറ്റേ എന്താണ് ഇദ്ദ പീരിയഡ് ഇല്ല എന്നുള്ളത് അത് ഒരിടത്ത് പറയുന്നുണ്ട്.
ഇനി വേറെ ഉണ്ട്, നിങ്ങൾക്ക് വ്യഭിചാരത്തിൽ
ഇത് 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 ഇതിൽ നിന്നുണ്ടായ ഫിഖ്ഹ് ഉണ്ട്.
പിറന്ന കുട്ടിയെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതും പറയുന്നുണ്ട്.
ഇതിൽ നിന്നുണ്ടായ ഫിഖ്ഹ് ഉണ്ട്. അത് ആയത്തുള്ള റൂഹുള്ള ഖുമേനിയുടെ ഒരു തഫ്സീറുണ്ട്. അത് ഭീകരമാണ്. അത് ഭീകരമെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. വായിക്കാൻ പോലും നമുക്ക് പറ്റില്ല. നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ പൂട്ടിപ്പോകും.
ഓക്കെ, കൈപ്പള്ളി എന്തോ പറഞ്ഞു, കംപ്ലീറ്റ് ചെയ്തോളൂ.
അല്ല, ഞാൻ പറയുന്നത് ആയത്തുള്ള റൂഹുള്ള ഖുമേനിയുടെ അത് ഷിയാക്കളാണ്, അത് ഷിയാ സാധനമാണെന്ന് ഇവര് മാറ്റി നിർത്തൂല. കാരണം അതിൽ പറയുന്ന എല്ലാം തന്നെ ഖുറാനും ഹദീസും ആസ്പദമാക്കിയിട്ടുള്ള ഫിഖാണ്. അതിൽ അയാൾ കൃത്യമായിട്ട് പറയുന്നത്, അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഹദീസിൽ നിന്നും ഖുറാനും എടുത്ത് പറയുന്നതാണ്. കൊച്ചു കുട്ടികളുമായി എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്ന സാധനം, പ്രായപൂർത്തിയാവാത്ത കുട്ടികളുമായി.
യെസ്, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.